ഒരു ഞായറാഴ്ച ആയിട്ട് ഏ ആൾക്കാരൊക്കെ കുറച്ച് നോൺ വെജ് കടിച്ചു പറിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കത്തില്ലേ? ഈ ഞായറാഴ്ച ആയിട്ട് വേണ്ട പാവയ്ക്ക, ചീര, രസം വെക്കാനുള്ള പരിപാടിക്ക് വേണ്ട തക്കാളി രസം. ഇനി കുറച്ചെങ്കിലും ഒരു മര്യാദ വേണ്ട ഇവിടെ എനിക്ക്.
ബാക്കി ദിവസം എല്ലാം എന്തുവാ കഴിക്കുന്നത്? ഈ നോൺ വെജ് കഴിക്കാറില്ലേ?
ആ, മിനിഞ്ഞാന്ന് മീനുണ്ടായിരുന്നു, ഇന്നലെ ചിക്കൻ ഉണ്ടായിരുന്നു
ആ, അതിന് തലേ ദിവസം അൽഫാമും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ അയ്യടാ, ഇതെന്താ ഞായറാഴ്ച മാത്രം പ്രത്യേകം എല്ലാവരും ഞായർ സൺഡേ സ്പെഷ്യൽ മീൻ വാങ്ങണം, കറി വാങ്ങണം. എന്താ രസം കൂട്ടി കഴിച്ചാൽ ഇറങ്ങത്തില്ല. നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ഇത് നാടൻ പാവയ്ക്കല്ലേ?
ഉം.
ശേ, ഇതിനെങ്ങനെ ഇത് ഇനിയും കൊത്തി പിടിക്കും? ഇത്
അതെ, ചിലർക്ക് പാവയ്ക്ക മെഴുക്കുവരട്ടി ഇഷ്ടം, ചിലർക്ക് കൊത്തി പൊടിച്ച് തോരൻ വെക്കുന്നത്. പക്ഷെ എനിക്കുണ്ടല്ലോ അതിൻ്റെ അരിയോട് കൂടി കൊത്തി പൊടിക്കണം.
ഇത് കുറച്ച് പാടാണ്. നാടൻ പാവയ്ക്കല്ല, അരിക്ക് കട്ടിയായിരിക്കും കേട്ടോ.
അത് വെച്ച് കൊത്താം, ഇങ്ങനെ കൊത്തിയിട്ട്
ഇത് വെച്ച് ഓ
പൊടി പൊടിയാക്കിയിട്ട് തോരൻ വെക്കാം. നല്ല ടേസ്റ്റാണ്.
ഒരു പിടിയുണ്ട്. അങ്ങനെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ല.
മുപ്പത്തഞ്ച് രൂപ ഉള്ളായിരുന്നു കേട്ടോ.
സാധാരണ പെട്ടിവണ്ടിയിലൊക്കെ ഇങ്ങനെ ചീര വെക്കുന്ന അമ്പത് രൂപ ഒരു കെട്ട്.
ഇത് പക്ഷെ നല്ല ഉഗ്രൻ ചീരയാ. അപ്പം പപ്പടം ഉണ്ടോ?
കുഴപ്പമില്ല.
ശരി, രസത്തിനോട് പപ്പടം എല്ലാം തടി.
ആ, ഈ ചീര തോരൻ മതി. ഓ,
ആ, ഒരു മിനിറ്റ്. ഈ പാവയ്ക്ക കൊത്തിപ്പിടിക്കുന്ന ആൾക്കാർ സുഹൃത്തുക്കളെ, ഇത് ഇത് അറിയാൻ വയ്യാത്തുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ചെയ്ത് നോക്കണേ, എളുപ്പമാണ്. പടേന്ന് തീരും, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നത്.
പതിനൊന്ന് മണിയായി, ചായ കൊടുക്കട്ടെ.
ആ, ഞങ്ങളുടെ വീട്ടിൽ ഈ കണ്ടില്ല, കിട്ടി കിട്ടി. ഞങ്ങളുടെ വീട്ടിലെ ചായ ഒരു പതിനൊന്ന് മണി ചായ നിർബന്ധമാണ് സുഹൃത്തുക്കളെ. കാര്യം പതിനൊന്ന് മണിക്ക് ചായ അച്ഛനും അമ്മയ്ക്കും വർഷങ്ങളായിട്ടുള്ളൊരു ശീലമാണ് ശീലമാണ്.
വർഷങ്ങളായിട്ടുള്ളൊരു ശീലം.
ഇതിപ്പോൾ നീ ഇപ്പോൾ എവിടെ നിന്നൊക്കെ കൊണ്ട് ഇപ്പോൾ അവിടെ നിന്ന് വന്ന് ഇവിടെ നിന്ന് വന്ന് എത്ര നേരമായി?
അല്ല, അഥവാ താഴെ വീഴുവാണെങ്കിൽ പിന്നെ ഞാൻ തന്നെ തുടയ്ക്കണ്ടേ. പിന്നെ പ്രത്യേകം എല്ലാവർക്കും ഒരു ഇതുണ്ടല്ലോ, ചായ അടിച്ച് വേണം.
അതെ,
അപ്പൊ അടിക്കാൻ അവിടെ വെച്ച് അടിച്ചാൽ പിന്നെ ഞാൻ തുടയ്ക്കേണ്ടി വരും.
ശരിയാണ്. ചായയുടെ കൂടെ വേണ്ട വേറൊരു സാധനമുണ്ട്, ദിൽഖുഷ്.
ദിൽഖുഷ്
സുഹൃത്തുക്കളെ, ഇതെല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? ഇത് ഇഷ്ടമല്ലാത്തവരാരേലും ഉണ്ടോ? എൻ്റെ പൊന്നേ ദിൽഖുഷേ. എന്തായാലും ഇന്നെന്തായാലും വെയിലുറച്ചു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മഴയോടെ മഴയായിരുന്നു. ഈ മഴ പെയ്തിട്ട് ഈ വെയിലിന്ന് വരുമ്പോൾ പ്രത്യേക സൗന്ദര്യം കേട്ടോ, രസമാണ്, സന്തോഷമാണ്. എന്താടാ
ഞാൻ വന്നേ അവളെ വെയിലേ.
പക്ഷികൾ.
അല്ല മോളെ, വെയിൽ കണ്ടപ്പോഴെന്തോ സന്തോഷമല്ലേ?
ആ, നാളെ സ്കൂളിൽ പോകുമ്പോ ചിലപ്പോ മഴ വരുമായിരിക്കും.
ആ, ഇവിടെ എല്ലാം പനിയാ, എല്ലാവർക്കും പനി. ഇതുകൊണ്ട് അവിടെയും പനി, എല്ലാവർക്കും പനി. ആ, ചായ അവരകത്താ, അച്ഛനകത്താ.
രണ്ട് രണ്ട് സൈസ് ചായ. ആരച്ഛനമ്മയോ? ആഹാ,
ഇത് വേണ്ടല്ലോ വെച്ചോ സച്ചേ. ഇന്ന് സ്പെഷ്യൽ ഫുഡാട്ടോ. ചീരത്തോരൻ, പാവയ്ക്ക മെഴുക്കോട്ടി, രസം.
ചീരത്തോരൻ നോക്കിയ, പക്ഷെ പാവയ്ക്ക.
ആ ആ ഓക്കെ, കഴിച്ചോ.
ഞാൻ കൊടുത്തിട്ട് വരാം.
ആ കൊടുത്തിട്ടോ. ചായ നമുക്ക് കൊണ്ടു കേട്ടോ. ഇതിൽ
ഞാൻ ഒഴിച്ചു തരാം. എനിക്ക് അച്ചാച്ചൻ ആച്ചി ഇച്ചിരി കൊടുത്തിട്ട് വരട്ടെ.
ഒന്ന് രണ്ടാവും നല്ലത്.
കഴിച്ചോ, കഴിച്ചോടാ.
ആ, നാല്.
ഏ
ആ അടിപൊളി.
മതിയോ?
ഇപ്പം കഴിച്ചോ?
മതി. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കണം, ചായ കുടിച്ചു.
ആ പിന്നെ നമുക്കിന്ന് ഭയങ്കര സ്പെഷ്യലാ.
മണി പന്ത്രണ്ട് മണിയാണ്.
ഒരു പാവയ്ക്കാത്തോരന് പാവയ്ക്കാത്തോരന് ചീരത്തോരനും വേണ്ടി എത്രയും
സ്പെഷ്യൽ പാവയ്ക്ക എനിക്ക് വേണ്ട.
ഞാൻ നല്ലൊരു കഷ്ണം എടുത്തേ
ബിൽഡപ്പ് കേട്ടോ.
എന്താ കഷ്ണം?
കേട്ടോ, ഞാൻ നല്ലൊരു കഷ്ണം എടുത്തു.
ആ കഴിച്ചോ, ചായ കുടിക്കാം.
വലിയൊരു കഷ്ടമാണ്.
ഓ, ഓരോരുത്തരും അമ്മയെ സഹായിക്കുക. താഴെ പോവല്ലോ കേട്ടോ.
എനിക്ക് കുത്തണം.
ആ പക്ഷെ ഇവനിത് കഴിക്കത്തില്ല, പാവയ്ക്ക ഇഷ്ടമല്ല.
എനിക്കും.
അപ്പൊ പാവയ്ക്കായും ചീരത്തോരനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആയി, നല്ല നാടൻ പാവയ്ക്ക, കളർ കാണുമ്പോൾ അറിയാം അല്ലേ? അടിപൊളി. എനിക്ക് പാവയ്ക്ക മാത്രം മതി. അപ്പോൾ സുഹൃത്തുക്കളെ, ഞായറാഴ്ചത്തെ ഞങ്ങളുടെ സ്പെഷ്യല് ഒക്കെ റെഡിയായി. നല്ല അടി കിടുക്കാച്ചി ചോറാ കേട്ടോ. അതെ, പറഞ്ഞ പോലെ തന്നെ നല്ല ഒന്നാന്തരം പാവയ്ക്ക തോരൻ, നല്ല ഉഗ്രൻ ചീര, ആ പിന്നെ ദേണ്ട രസം.
പാവയ്ക്ക എടുക്കട്ടെ.
ഇതൊരു തമിഴ്നാട് സ്റ്റൈല് ലഞ്ച് തന്നെയാണ് അല്ലേ?
അതെ, ഇതിൻ്റെ കൂടെ
തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ മെയിനായിട്ട് രസം ഭയങ്കരമായിട്ട് ഉപയോഗിക്കാറുണ്ട്.
അല്ലേ, ഇതിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തത് അല്ലെങ്കിൽ മത്തി.
ആ അതുണ്ടല്ലോ ഇപ്പം. അടിപൊളി.
അടിപൊളിയായിരുന്നു.
എനിക്ക് പക്ഷേ ആ പാവയ്ക്കത്തോരൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റായിരുന്നു, നാടൻ പാവയ്ക്കായിരുന്നു. ആഹാ, ഇച്ചിരി രസമായി.
രസമാണ്, അടിപൊളി ടേസ്റ്റ് അന്നത്തെ രസം.
എനിക്ക് വയ്യ, നല്ല മണടി.
അതാ പറഞ്ഞ
എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം ഉച്ചക്കത്തെ കഴിപ്പ് അങ്ങോട്ട് കഴിക്കാൻ പോവാണ്. മുഖത്തൊരു സന്തോഷമില്ല, ഹാപ്പിയായിട്ട് അങ്ങോട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. സൂപ്പർ സാധനം തന്നെയാ. ആ രസം ഒന്ന് കഴിച്ച് നോക്കാം, അപ്പോൾ അറിയാം എൻ്റെ അതിൻ്റെ
രസവും ചീരയും ഓക്കെ, പാവയ്ക്ക
പാവയ്ക്കൊന്നും കഴിക്കണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ ഉഗ്രം ടേസ്റ്റാണ്, ടേസ്റ്റ് നോക്കാം, അപ്പോൾ അറിയാം. എന്താണ് ഇവിടെ ഒരുത്തനാണ് കുഴച്ച് തുടങ്ങി, അവനിഷ്ടമാണ്. ഇതാ എൻ്റെ പൊന്നെ, ഇതാ അമ്മ കഴിക്കാൻ പോവാണ്.
ക്ഷീണിച്ചു.
അതെ, അമ്മ ശരിക്കും ക്ഷീണിച്ചു. പറ, എങ്ങനെയുണ്ട്? നീ തന്നെ ഉണ്ടാക്കിയിട്ട് നീ തന്നെ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് വിശ്വാസമാണ്
നല്ല ടേസ്റ്റാ രസവും ചീരയും കൂടെ ഭയങ്കര.
അല്ലേ? നല്ല കോമ്പിനേഷനാണ് അല്ലേ?
പാവയ്ക്ക പിന്നെ നോർമൽ.
നന്നായിട്ടുണ്ടല്ലേ?
നല്ല കയ്പ്.
ആ ഇത് ആ പാവയ്ക്ക് പിന്നെ കയ്പല്ല മധുരം വരുമോ?
പാവയ്ക്ക് നല്ല കയ്പ്.
സച്ചു അങ്ങനെയുണ്ട്, രസം അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പം അങ്ങനെയാണ് ഞാനിവിടെ കഴിക്കട്ടെ സുഹൃത്തുക്കളെ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ആഹാരം അതെ
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം tata, bye bye, see you.
Bye bye.
Tata പറയടേ.
<laughs>